ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ കുറച്ച് യൂട്യൂബ് ഔലിയാമാരും കുറച്ച് യൂട്യൂബിലെ മൗലവിമാരുമൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് കൂടുതൽ അപ്പിക്കുപ്പായക്കാരികളാണ്. ഒരു യൂട്യൂബോളി ഔലിയ ഉണ്ട്, നമുക്കറിയാം, എല്ലാവരെയും കളിയാക്കുക, പരിഹസിക്കുക. അയാളാണെങ്കിലോ എല്ലാത്തിനും പോന്ന ഒരാളും വിഡ്ഢിത്തവും വിവരക്കേടുമല്ലാതെ വാനരൻ പറയാറുമില്ല. പോട്ടെ, ഞാൻ വ്യക്തിപരമായി ഒരാളെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അയാളുടെ രീതി വ്യക്തിപരമായി ആളെ അധിക്ഷേപിക്കലാണ്, അതുകൊണ്ട് ഞാൻ അവനെ മൈൻഡ് പോലും ചെയ്യാറുമില്ല. ഒരു യൂട്യൂബോളിയാണ്. അപ്പൊ ഇപ്പോ ഇവരെ അപ്പിക്കുപ്പായക്കാരികൾ വീടിന്റെ അകത്തളങ്ങളിൽ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് പേറ് യന്ത്രങ്ങളെ ഇറക്കി പുതിയ രൂപത്തിൽ മതം പഠിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുവാണ് നമ്മുടെ ഉസ്തുക്കൾ. അപ്പോൾ ഒരു താത്തായ്ക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്, അതങ്ങോട്ട് കേട്ട് കളയാം.
അല്ലെങ്കിൽ ഇസ്ലാം എന്ന മതത്തിന്റെ ഉള്ളിലുള്ള ആ റൂൾസ് ഞാൻ പാലിക്കാൻ തയ്യാറല്ല എന്ന് പറയുമ്പോ എന്തൊക്കെയാ സംഭവിക്കാന്നറിയോ? കല്യാണം കഴിക്കണ്ടെന്നുള്ള ചിന്തയിലേക്ക് എത്തുമ്പോ എന്താ സംഭവിക്കാന്നറിയോ? മനുഷ്യനാണ്, ശരീരത്തിൽ ഈസ്ട്രജനും ടെസ്റ്റോസ്റ്ററോണും ഉണ്ടാവും. അഡോളസന്റ് പീരീഡ് ആവുമ്പോ മനുഷ്യ സഹജമായ വികാരങ്ങളിലേക്ക് അവനോ അവളോ എത്തും. ഇത് പൂർത്തിയാക്കാൻ ആദില നൂറകൾ ആഘോഷിക്കപ്പെടുന്നത് പോലെയുള്ള ലെസ്ബിയനിസം പോലെയുള്ള ഗേയിസം പോലെയുള്ള ഹോമോസെക്ഷുവാലിറ്റിയോ ബൈസെക്ഷുവാലിറ്റിയോ പോലെയുള്ള തികച്ചും ഹറാമാക്കപ്പെട്ട മെഡിക്കൽ സയൻസ് പ്രകാരം യാതൊരു പ്രൂഫും ഇല്ലാതെ ഇന്നേ വരെ ഒരു ജീനോ ഒരു ഹോർമോൺ കൊണ്ടോ തെളിയിക്കപ്പെടാത്ത വികാരങ്ങളിലേക്ക് മനുഷ്യന്മാരെത്തും. അത് സാധാരണവൽക്കരി
അതല്ല താത്ത, ഉസ്താദുമാരിപ്പോ അതിനെക്കുറിച്ച് പറയുമ്പോ നമുക്ക് മനസ്സിലാകും ഏ അവർക്ക് ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളെന്ന്. അല്ല താത്ത, നിങ്ങൾക്കും ഇതേ ഉള്ളൂ, ഏ അതേ ഉള്ളൂ, വികാരങ്ങളെ കുറിച്ച് മാത്രമേ താത്തായ്ക്കും പറയാനുള്ളൂ. കുഴപ്പമില്ല, ചെറിയ പ്രായം മുതലേ നമ്മളൊക്കെ ഈ മതത്തിനകത്ത് ഏ കുഴപ്പമില്ല. അപ്പോ അവര് പറയണത് പറഞ്ഞ് കേട്ടും പറഞ്ഞ് കേട്ടും പറഞ്ഞും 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 കേട്ടും ഏ നമ്മൾ ചിലപ്പോ അങ്ങനെ തന്നെ ആയിത്തീർന്നിട്ടുണ്ടാകും അല്ലേ? മനുഷ്യനായി ജനിച്ചാൽ മരിക്കുന്നതുവരെ ഈ കളിയും കുളിയും ഇത്തരം ഭോഗാസക്തികൾ മാത്രമേ ഉള്ളൂ എന്ന് ഇസ്ലാം എന്ന മതം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്കാരമാണ്. അവര് പഠിച്ച് ഡോക്ടറായിട്ട് കാര്യമില്ല, എഞ്ചിനീയറായിട്ടും കളക്ടറായിട്ടും അധ്യാപകരായിട്ടും കാര്യമില്ല. അവരുടെ തലച്ചോറിൽ വളരെ ചെറിയ പ്രായത്തിലെ ഊട്ടി ഉറപ്പിക്കപ്പെട്ട ഇതല്ലേ ഉണ്ടാകത്തുള്ളൂ. ഏ അപ്പോൾ ശരി, താത്ത ബാക്കി പറയട്ടെ.
ക്കപ്പെടൂലേ? അതിനിപ്പോ എന്താ, ആണും പെണ്ണും കല്യാണം കഴിക്കണ പോലെ തന്നെയല്ലേ? പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ എന്താ, ആണും ആണും കല്യാണം കഴിച്ചാൽ എന്താ? എന്താ എന്നതിന് വ്യക്തമായ ഉത്തരമുണ്ട്. കാരണം അങ്ങനെ ഒരു വികാരമില്ല. ആണിനെയും പെണ്ണിനെയും പടച്ചോൻ സൃഷ്ടിച്ചതിൽ അങ്ങനെ ഒരു ജീനോ അങ്ങനെ ഒരു ഹോർമോണോ ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ തോന്നൽ എന്താ? അത് മാനസിക രോഗാണേ, അത് ഭ്രാന്താണേ,
എല്ലാ കണ്ടുപിടുത്തങ്ങളും താത്തായോട് പറഞ്ഞിട്ടാണ് ഇവിടെ കണ്ടുപിടിക്കപ്പെടാറുള്ളത്. ഏ അങ്ങനെ ആണും പെണ്ണും നമ്മൾ എത്രയോ പിക്ചറുകൾ കണ്ടിട്ടുണ്ടല്ലേ? ഏ അപ്പോ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന ഒരു വിഭാഗമില്ല. അപ്പോ L G B T Q plus plus ഒക്കെ വെറുതെയാണ്. പടച്ചോനത് അറിയില്ലായിരുന്നു താത്ത. ഏ ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരുപാട് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യപ്പെട്ട സംഗതികളാണിതൊക്കെ. എത്രയോ ആളുകൾ ഇങ്ങനെ ജനിക്കുന്നതും അവര് ജീവിക്കുന്ന കമ്മ്യൂണിറ്റിയെ കുറിച്ചുമൊക്കെ നമ്മൾ നിരന്തരം അറിഞ്ഞുകൊണ്ടിരിക്കുമല്ലേ? അവരുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ, ശാരീരിക ഘടനയിൽ വരുന്ന മാറ്റങ്ങൾ, പ്രകൃത്യാലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും ഇരിക്കുക. എന്നിട്ടും താത്ത വന്ന മുസ്ലിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആദില നൂറമാരൊക്കെ വെറുതെയാണ് കേട്ടോ, ശരിയെന്ന.
അത് മാനസിക രോഗമാണ്. അതിന് ചികിത്സയുണ്ട്, അതിന് ചികിത്സ വേണം, അതിന് ചികിത്സിക്കണം. അതിനെയാണ് ഹറാം എന്ന് പറഞ്ഞത്. അതിനെയാണ് ഹറാം എന്ന് പറയുന്നത്. ഇസ്ലാമിൽ പണ്ടൊരു ഹറാമ ഇന്നൊരു ഹറാമൊന്നൊന്നുമില്ല. അന്നും ഇന്നും ഒക്കെ ഹറാമാക്കപ്പെട്ടത് ഹറാമാ. അന്നും ഇന്നും തെറ്റാക്കപ്പെട്ടതൊക്കെ ഇന്നും ഹറാമ തന്നെയാണ് പ്രിയപ്പെട്ടവരെ. അന്നും ഇതൊക്കെ ഹറാമാ, ഇന്നും ഹറാമ തന്നെയാണ്. അതിലേക്കാണ് സ്വതന്ത്ര ചിന്ത, നവലിബറൽ ചിന്താഗതി നമ്മുടെ മക്കളെ എത്തിക്കുന്നത്. ഇതൊക്കെ കൂടുതലും കാരണം തിന്നുന്നത് എവിടെയെന്നറിയോ? കൗമാരത്തെയാണ്. അതുകൊണ്ടാണ് കൗമാരപ്രായം അത്രയേറെ ഇമ്പോർട്ടന്റ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ എന്തിന് കല്യാണം കഴിക്കണം? കല്യാണം, വിവാഹം എന്ന് പറയുന്നത് അതൊരു അടിമത്തമല്ല. നിങ്ങൾ രണ്ടുപേരോടും കൂടി ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും സംതൃപ്തി അടയുവാനും പറയുന്നത്.
Not the point.
പുരുഷനോട് മാത്രമല്ല പെണ്ണിനോടും
അപ്പോ നബി കാണിച്ചെന്ന ചര്യയൊക്കെ നമുക്ക് പിൻപറ്റാലോ അല്ലേ? ഏ അപ്പോ നബി എത്ര രണ്ടുപേരുമായിട്ട് ആനന്ദിച്ചിട്ടുണ്ട് താത്ത? വല്ല നിശ്ചയമുണ്ടോ? കണക്കെടുത്തിട്ടൊന്ന് പറയണേ. ഏ മറ്റ് സ്ത്രീകളെയൊന്നും അടിമകളാക്കി വെച്ചിരുന്നില്ല. കാരണം നബി മരിച്ചാൽ അവരാരും വേറെ കല്യാണം പോലും കഴിക്കരുത് എന്നാ പറഞ്ഞേ. Not the point.
കൂടിയാ പറയുന്നത്. ഈക്വലായിട്ട് ആനന്ദവും ആഹ്ലാദവും സംതൃപ്തി നൽകുന്നത് വളരെ ഈക്വലായിട്ടാണ് റെസ്പോൺസിബിലിറ്റി.
ശരി, ഈക്വലായിട്ടാണെന്നല്ലേ പറഞ്ഞത്? ആ ഈക്വാലിറ്റിയുടെ ഉദാത്തമായിട്ടൊരു മാതൃക എടുത്ത് അങ്ങോട്ട് വീശട്ടെ. ഒന്നിനുമല്ല, ചുമ്മാ എന്താണ് പെണ്ണിനും ആണിനും ആനന്ദിക്കാൻ. ശരി,
പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, പത്ത് കഴിഞ്ഞ് പത്ത് മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു, നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
നമസ്കാരം.
ആ എന്താ അല്ലേ താത്ത?
പ്രസവ വേദനയെടുത്ത്
മതി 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 ഉസ്താദേ, നമ്മള് മിനിമം പറഞ്ഞാൽ മതി, നമ്മള് മാക്സിമത്തിലേക്കൊന്നും പോകണ്ട. അപ്പോൾ പെണ്ണിനും ആണിനും ആനന്ദിക്കുന്നതിനു വേണ്ടി അല്ലേ? അവിടെ നിൽക്ക് താത്ത, പോകല്ലേ. വേറെ ഒന്ന് രണ്ട് മര്യാദകൾ കൂടി ഒന്ന് പറഞ്ഞിട്ട് താത്തായെ വിടാം കേട്ടോ. പെണ്ണെന്താണ് എന്ന് ഞാൻ നമ്മളാരും പറയാതെ ഉസ്താദുമാർ തന്നെ പറയട്ടെ. ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സെക്സും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്ത്രീയും എന്താണ് ലൈംഗികതയുടെ പൂർണ്ണരൂപമെന്ന് ഉസ്താദ് പറയട്ടെ. ഇവരിലൂടെയല്ലേ നമ്മൾ മതം എന്താണെന്ന് അറിഞ്ഞതും പഠിച്ചതും കേട്ടതുമൊക്കെ. അവര് തന്നെ പറയട്ടെ, നമ്മളത് കേൾക്കാൻ തയ്യാറാ. ധൈര്യമായിട്ട് അങ്ങോട്ട് പറഞ്ഞുകൊടു ഉസ്താദെ.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്. പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം.
താത്ത എന്തായിരുന്നു പറഞ്ഞത്? ഞാനിനിയും കേൾപ്പിക്കണ്ടല്ലോ, നമുക്ക് പിന്നീട് താത്ത പറഞ്ഞതിലേക്ക് തന്നെ ഞാൻ വരും കേട്ടോ. ആദ്യം താത്താക്ക് ഇത് നമുക്കൊന്ന് കേൾപ്പിച്ചു കൊടുക്കാം. പെണ്ണിനെ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന അർത്ഥം എന്താണ്? ഉടുപ്പ്. അബൂ ഹുദൈഫ നൽകുന്ന വിശദീകരണം. പെണ്ണ് ബെഡ്ഷീറ്റ്, എപ്പോഴും അവള് കിടക്കണം. കിടക്ക മാത്രല്ല.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്. പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ് മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ. പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാവാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്. കിഡ്നി, മൂത്രസന്ധി, പിത്താശയ സന്ധി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും. അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാതെ ബന്ധപ്പെടാം. പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്. നിസാഉക്കും ഹർസുൽ ലക്കും ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർ കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം.
ഓക്കെ,
നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ ഹത്താ ജഅല ഫർജൽ മർഅതി കൽ അർളി, പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അറുവ് പോലെയാണ്, അത് ഭൂമിയാണ്. വന്നുത്ഫതു കൽ ബദരി, നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. വൽവലദു കദ്ദർഇ, ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്?
നിക്ക് ഉസ്താദെ, കൂടുതലൊന്നും നമ്മളെ കൊണ്ട് താങ്ങത്തില്ല ഉസ്താദെ, നിക്ക്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട താത്ത പറഞ്ഞതിലേക്ക് തന്നെ മടങ്ങി വരുന്നു. ഓക്കെ, തുടങ്ങാം.
റെസ്പോൺസിബിലിറ്റീസ് കുടുംബത്തിൽ ആണിനും പെണ്ണിനും കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരാളെ അടിമയാക്കുന്നില്ല, ഒരാളെ ഉടമയുമാക്കുന്നില്ല. ആ മാതൃക കുടുംബത്തിൽ നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ പലപ്പോഴും വിവാഹം വേണ്ട എന്ന് പറഞ്ഞിട്ട് ക്ലിനിക്കിൽ വരുമ്പോ, വിവാഹം വേണ്ട എന്ന് പറഞ്ഞിട്ട് ക്ലിനിക്കിൽ വരുമ്പോ അവർക്ക് പറഞ്ഞു കൊടുക്കാറ് ഇതാ, പെട്ടെന്ന് കേൾക്കുമ്പോ നല്ല സുഖം അല്ലേ, സോളോ ലൈഫ്, സിംഗിൾ ലൈഫ്, കല്യാണമില്ല, അധ്വാനിക്കുക, പൈസ ഉണ്ടാക്കുക, എന്റെ പൈസ കൊണ്ട് ഞാൻ അടിച്ച് പൊളിച്ച് നടക്കുക, വേൾഡ് ട്രിപ്പ് നടക്കുക, ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല, ആർക്കും കൊടുക്കണ്ട, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷനാ, പെട്ടെന്ന് കിട്ടുന്ന സുഖ. എം ഡി എം ഉപയോഗിക്കുമ്പോ എന്താ കിട്ടുന്നേ, എൽ എസ് ഡി ഉപയോഗിക്കുമ്പോ എന്താ കിട്ടുന്നേ, കൂൾ വാട്ടർ ഉപയോഗിക്കുമ്പോ എന്താ കിട്ടുന്നേ, ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോ എന്താ കിട്ടുന്നേ, നോൺ സിന്തറ്റിക്കോ സിന്തറ്റിക്കോ ആയിട്ടുള്ള ലഹരികൾ ശരീരത്തിൽ എത്തുമ്പോ രക്തത്തിൽ എത്തുമ്പോ എന്താണ് സംഭവിക്കുന്നേ? ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷനാ, പെട്ടെന്ന് കിട്ടുന്ന സുഖ. ആ പെട്ടെന്ന് കിട്ടുന്ന സുഖം പെട്ടെന്ന് തന്നെ അവസാനിക്കും. അവസാനിക്കുന്നത് സുഖം മാത്രമല്ല, നമ്മുടെ ജീവിതം കൂടിയാണ്. ഇഹലോകവും പരലോകവുമാണ് ഇല്ലാതെയാക്കുന്നത്. എല്ലാ ഡ്രഗ്സും നമുക്കറിയാം ന്യൂറോ ടോക്സിക് ആണ്. ഇപ്പോ ഇപ്പൊ അവൈലബിൾ ആയ എല്ലാ സിന്തറ്റിക് ഡ്രഗ്സുകളും ന്യൂറോ ടോക്സിക്കാ. ഈ ന്യൂറോ ടോക്സിക് ഡ്രഗ്സുകൾ എന്താണോ ചെയ്യുന്നത് അതന്നെയാ ഇപ്പൊ കല്യാണം വേണ്ട എന്ന് പറഞ്ഞിരിക്കുമ്പോ കിട്ടുന്നത്. ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ ഉള്ളൂ, ഇപ്പത്തെ സുഖമേ ഉള്ളൂ. അതുകൊണ്ടൊരു നിയമം ഉണ്ടാക്കി അതിനൊന്ന് കൺട്രോൾ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്ന സാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന പഠന റിപ്പോർട്ടാണ് പറയുന്നത് ജീവിതത്തിന് നിയമം വേണം. ഹോസ്റ്റലിൽ നിന്ന് കുട്ടികളാണെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഹോസ്റ്റലിൽ നമുക്ക് ഏറ്റവും വെറുപ്പുള്ളത് ആരെയാ? ഹലോ, ഹോസ്റ്റലിൽ ഏറ്റവും ദേഷ്യം ആരെയാ നമുക്ക്? വാർഡൻ. എന്തൊക്കെ പറയാത്ര മടി അല്ലേ? ആണെന്ന് നമ്മളൊക്കെ ഹോസ്റ്റലിൽ നിന്നവരല്ലേ, അന്നും ഇന്നൊക്കെ അങ്ങനെ തന്നെ. ഹോസ്റ്റലിൽ നമുക്ക് ഏറ്റവും ദേഷ്യം ആരോടാ? വാർഡനോടാ. കാരണം എന്താണെന്നറിയോ? വാർഡന് സ്ട്രിക്ട് റൂൾസും റെഗുലേഷൻസും ഫോളോ ചെയ്യും, നമ്മളെ കൊണ്ട് ഫോളോ ചെയ്യിപ്പിക്കും. വാർഡൻ ഇല്ലാത്ത ദിവസം അയ്വാ, വാർഡനില്ലെങ്കിൽ ആറുമാതിക്കൂല നമ്മളല്ലേ, ഭയങ്കര രസാ. ഒരു ദിവസം രസാ, രണ്ടാമത്തെ ദിവസം രസാ, മൂന്നാമത്തെ ദിവസം ദിവസം ചിലപ്പോ രസം ഉണ്ടാവും, നാലാമത്തെ ദിവസം തുടങ്ങൂലേ അടിപിടി ഇല്ലേ? കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവൂലേ? ഫുഡ് ചിലപ്പോ ഒരാൾക്ക് തോനെ കിട്ടും, ബാക്കിയുള്ളവർക്ക് ഇതൊന്നും കിട്ടൂല, അടിയാവും, പ്രശ്നങ്ങളാവും. അതുകൊണ്ട് അവിടെ ഒരു വാർഡൻ ഉണ്ട്, അവിടെ ഒരു റൂൾ ഉണ്ട്, ആ റൂൾ നമ്മൾ ഫോളോ ചെയ്യുന്നു. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഈ റൂളും റെഗുലേഷനൊന്നും ഇല്ല എങ്കിലേ ലെസ്ബിയനിസം ഇപ്പോ നോർമൽ ആയില്ലേ? അതിലെ നൂറി നോർമൽ ആയില്ലേ? ആണും ആണും കല്യ പെണ്ണും ആണും കല്യാണം കഴിക്കണില്ലേ? അപ്പൊ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചോട്ടെ, അതിനിപ്പോ എന്താ എന്നുള്ളത് തട്ടിട്ട് മുസ്ലിം കുട്ടികൾ ക്യാമ്പസുകളിൽ ചോദിക്കാൻ തുടങ്ങിയില്ലേ? ഇല്ലേ? കുട്ടികൾ ചോദിക്കാൻ തുടങ്ങിയില്ലേ, എന്താ പോലെ ഇഷ്ടല്ലേ, പോലെ ജീവിച്ചോട്ടെ എന്ന്.
അതുപോലെ ചോദിച്ചു തുടങ്ങിയില്ല, ആടും ആടുമല്ലേ, ഓലെ ഇഷ്ടമല്ലേ, ഓല് ജീവിച്ചോട്ടെ എന്ന്.
വിവരം വെച്ചത് കൊണ്ട്
അമേരിക്കയിൽ ഒരു സംഘടനയുണ്ട്, ഒരു യൂണിറ്റ് ഉണ്ട്, ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഈ ഗ്രൂപ്പ് എന്തിനാണെന്നറിയോ? പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ അവർക്ക് ഇഷ്ടം. അവർക്ക് അവരുടെ കാമപൂർത്തീകരണത്തിന് ഇഷ്ടപ്പെടുന്നത് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അവരുടെ ഒരു അസോസിയേഷൻ. നാളെ അതിനെ നമ്മൾ നോർമലൈസ് ചെയ്ത് കൊടുക്കോ? നമ്മൾ പെറ്റി പോറ്റി വളർത്തി വലുതാക്കുന്ന നമ്മളെ കുട്ടികളെ തോന്നിവാസത്തിന് ക്ഷണിക്കുന്ന ഗ്രൂപ്പിലേക്ക്, ടീമിലേക്ക് നമ്മൾ നമ്മളെ കുട്ടികളെ വിട്ടുകൊടുക്കോ? പ്രിയപ്പെട്ടവരെ, അതിലേക്കാണ് ചിന്ത എത്തിക്കുന്നത്. അപ്പൊ അതും നമ്മൾ നോർമലൈസ് ചെയ്യേണ്ടി വരും. മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യന്മാരുണ്ട്, മൃഗത്തിനോട് രമിക്കാൻ ഇഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ട്. അത് നമ്മൾ നോർമലൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കേണ്ടി വരുമോ? പ്രായമായ സ്ത്രീകളെ, വയസ്സായ സ്ത്രീകളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഉമ്മമാരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ നോർമലൈസ് ചെയ്ത് കൊടുക്കേണ്ടി വരുമോ? ഒരു പക്ഷേ ഇന്ന് ഈ നിയമം വേണ്ട എന്ന് പറഞ്ഞ് ഇസ്ലാം എന്ന് പറയുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഐഡിയോളജിയിൽ നിന്ന് നമ്മൾ പുറത്തു പോകുമ്പോ ഒരു പക്ഷേ നാളെ ഈ ചിന്താഗതികളെല്ലാം നമ്മൾ നോർമലാക്കി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കല്യാണം അനിവാര്യമാണ്, വിവാഹം കഴിക്കണം, അതിനപ്പുറം ഇപ്പുറം നോക്കരുത് എന്ന് തന്നെയാണ് ഇസ്ലാം പറയണത്. അമ്മായിമ്മ പോരുണ്ടാവോ? ഉണ്ടായിക്കോട്ടെ. അമ്മായിമ്മ പോരുണ്ടായിക്കോട്ടെ, ഉണ്ടാളെ നാത്തു പോരുണ്ടാവോ? ഉണ്ടായിക്കോട്ടെ. കല്യാണം കഴിക്കണമെന്ന് തന്നെ.
ഇതുപോലെയുള്ള ആളുകള് പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. സമൂഹത്തിൽ ഇവർ വന്ന് ഛർദിച്ചു വെക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇവർ പഠിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ. ഇനി പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതിനെ കുറിച്ചിട്ട് അവർ പറഞ്ഞില്ലേ, ചെറിയ കുട്ടികളെ അല്ലേ, അതൊക്കെയാണ് ആ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചെറിയ കുട്ടികളെ സ്വീകരിക്കുന്നവർ, വൃദ്ധന്മാരെ സ്വീകരിക്കുന്നവർ, ഏ കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കുന്നവർ. ശരി, എന്നാൽ ശരിക്ക് കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കുന്നത് ആരാണ്? ഞാൻ നിങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്തി തരാം.
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റില്ല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആൾ വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബ
ഈ നേതാവാണ് പറഞ്ഞത് കല്യാണം നിർബന്ധമാണ് പെണ്ണിന് ആണിന്.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാണെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളണം. നല്ല ഒന്നവരാ ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയത്താ തന്നെ എത്ര പറയാണ്ട്. അസ്രൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ അൽ അൻസാരി തങ്ങൾ പറയാം, ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രമല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതവും ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതവും ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
സൂപ്പർ.
ഏഴാമത്തതായിട്ട് ഇനി
പെണ്ണ് കെട്ടാനും പറ്റും, കെട്ടിച്ചു കൊടുക്കാനും പറ്റും, പെണ്ണ് പിടിക്കാനും പറ്റും. അതാണ്.
എട്ട്, വയുസവ്വിജുഹുല്ലാ. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈജാബും കബൂലും തന്നെയല്ല. ഞാൻ സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറളീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബിൽതു നിക്കാഹ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്ത് റസൂൽ ത്വാഹ റസൂൽ. നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക. ഹബീബായ തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാം. ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി നിക്കാഹ് ശരിയാവും. വലിയ വേണ്ട, സാക്ഷി വേണ്ട, മഹർ വേണ്ട. പെണ്ണ് സ്വീ പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒക്കെ സ്വീകരിക്കാൻ നിർബന്ധം. പിന്നെ വേറൊരാൾക്ക് അവിടെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല ആർക്കും ആരെ ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ, വഉബീഹ ലഹുൽ വിസാൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമിൽ വിസാലുണ്ട്. വിസാൽ കാരണം എന്താ? തുടർ
ഇനി നമുക്ക് അല്ല അല്ല അവിടെ നിൽക്കട്ടെ അവിടെ നിൽക്കട്ടെ അവിടെ നിൽക്കട്ടെ.
ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച്.
ഇനി നമുക്ക് ആദ്യം ഒരു ഉസ്താദ് പെണ്ണിന് എന്തൊക്കെയോ പറഞ്ഞു വെച്ചിരുന്നില്ലേ, ബാക്കി കുറച്ച് ഭാഗവും കൂടിയുണ്ട് പറയാ.
വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൽ നിന്നുകൊണ്ടോ, വബാരികത്തിൽ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൽ ഇരുന്നുകൊണ്ടോ, വമുസ്തൽഖിയത്തിൽ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൽ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൽ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൽ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗളിഇൻ ഫീ മൗളിഇൻ വാഹിദ്. പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ. പരിശുദ്ധ ഇസ്ലാം എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം പോലെ പത്തു അറുപത് അന്വേഷിച്ചിട്ട് എങ്ങനെയെങ്കിലും നാളെ ജുവല്ലറിക്കാരന്മാർ കുറേ സ്വർണ്ണം കിട്ടും. പെണ്ണിട്ടുണ്ട് പെണ്ണുങ്ങൾ പോയി കല്യാണം കഴിക്കാൻ നടക്കല്ലേ, എങ്ങനെയാണ് ഹക്കിമേ? ഓ ആ അവനാ പറഞ്ഞു ഉസ്താദേ ഇത് പറയാതെ പോവല്ലേ, എന്റെ ജീവൻ മൊത്തം തകർന്നു പോകും. അയലിന്റെ സമയത്ത് ഭാര്യ
ആകെ ഇസ്ലാമിലെ ഒരേ ഒരു നിർബന്ധമുള്ളത് സെക്സിനാണ്. സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാമില്ല. പുരുഷന്മാര് പറയേണ്ടത് നമുക്ക് മനസ്സിലാകും. ഈ അപ്പിക്കുപ്പായക്കാരികളും ഇറങ്ങിയിട്ട് പുരുഷന്മാരുടെ ലൈംഗിക ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ അങ്ങ് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇസ്ലാം വളരും, സംശയമൊന്നുമില്ല. ഏ ഇസ്ലാമിന്റെ വളർച്ച തന്നെയാണ് നമ്മളും പ്രതിനിധാനം ചെയ്യുന്നത്.
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ, അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ? നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടോ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ? അള്ളാഹുവിനെ പേടിച്ചിട്ടതെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
ഇവർക്ക് ആഖിറത്തിൽ അത് കിട്ടുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അല്ല, അപ്പിക്കുപ്പായക്കാരികളാകുന്ന അഭ്യസ്തവിദ്യരായ പെൺകുട്ടികൾ വന്ന് സമൂഹത്തിൽ ഇങ്ങനെ വിഷം വാരി വിതറുന്നത് നിനക്കൊക്കെ അവിടെ എന്തുവാടി സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്? ചോറുകമോ? ഏ ഹൂറന്മാരോ? എഴുന്നേറ്റ് പോടിയടന്ന്. നീയൊക്കെയോ പിഴച്ചു, നീയൊക്കെയോ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രമതത്തിലായി. മറ്റുള്ളവര് ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി കഴിയുന്നത് തീരെ അങ്ങോട്ട് രസിക്കുന്നില്ല അല്ലേ? നിനക്കൊക്കെ വല്ലാത്ത കല്ലുകടിയാണല്ലേടി. നന്ദി.